ഹലോ, അതെ സിദ്ധു ആണ്. ആരാ? എടാ നീയാ? അളിയ ഇതേതാ നമ്പർ? ആഹാ, കൊച്ചിയിലോ? അപ്പൊ തിരിച്ചെത്ര മണിക്കാ ഫ്ലൈറ്റ്? ഓ ഉറപ്പായിട്ടും കാണാം. ഞാൻ ദേ ഞാൻ വരാം, അങ്ങോട്ട് വരാം. ആ ഓക്കേടാ അളിയാ, ഓക്കെ സെറ്റ്. ശരിടാ, ശരി ശരി, ഓക്കേടാ.
എന്താണ് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണല്ലോ.
എൻ്റെ ഒരു പഴയ ഫ്രണ്ടാ നവീൻ. അവൻ ബാംഗ്ലൂരാ വർക്ക് ചെയ്യുന്നേ, പക്ഷെ ഇന്ന് കൊച്ചി വന്നിട്ടുണ്ട്. എനിക്കിപ്പോ പോയി കാണണം.
എന്നാ പിന്നെ പുള്ളിയെടുത്ത് ഇങ്ങോട്ട് വരാൻ പറ.
അവനെ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വരുത്തൊന്നുമില്ലടി. അവനെ ഇൻട്രോവേർട്ടാ, ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ ഫേസ് ചെയ്യാൻ ഭയങ്കര മടി. അതുകൊണ്ട് അവൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല.
വൈ?
ഒരു പരിചയമില്ലാത്ത ഭാര്യനെ അവരുടെ വീട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. ഉം.
കൊള്ളാലോ, അടിപൊളി ക്യാരക്ടർ ആണല്ലോ
ഉം. അവന്റെ പേര് നവീൻ.
നവീൻ. നീ പോയി ഇൻട്രോവേർട്ടായ ഫ്രണ്ടിനെ കാണാൻ പോവായിരിക്കും.
യെസ്,
ഇൻട്രോവർട്ടായ ആരെ കാണാൻ പോണം?
എൻ്റെ ഒരു ഫ്രണ്ട് വന്നേക്കുന്നതാ, അവനെ ഒന്ന് പോയി കാണണം എനിക്ക്.
അളേ പോണോ?
യെസ്, ഓക്കേടാ.
അളേ പോയിട്ട് ടക്കനെ പറഞ്ഞേ, എനിക്കൊരു സ്ഥലം വരെ പോണം, അപ്പൊ ബൈക്കിന്റെ ആവശ്യമുണ്ട്.
നീ വണ്ടി കൊണ്ട് പോക്കോ, അളിയൻ പോകുന്നില്ലല്ലോ.
ഉം പെട്ടെന്ന് എത്താം. ഏയ് ഞാൻ പോകുന്നുണ്ടല്ലോ.
ഇല്ലല്ലോ, അളിയൻ പോകുന്നില്ലല്ലോ.
അല്ല പോകുന്നുണ്ടല്ലോ.
ഇല്ലല്ലോ,
ഇത് ഒന്ന് ഉറപ്പിച്ചു പറയൂ, പോന്നാ പോന്നില്ലേ?
പോകുന്നില്ല.
പോകുന്നുണ്ട്, പോകുന്നുണ്ട്.
ഇല്ല,
കളിക്കല്ലേ അളേ, പോകുന്നുണ്ടോ?
ആ
എന്നാ പിന്നെ
ഇല്ല.
എന്താണ് പ്രശ്നം?
പ്രശ്നോ? പ്രശ്നം ഇപ്പൊ പറയാം. സമയം എത്രയും?
ഒമ്പത് മണി.
ഒമ്പത് മണി അല്ലേ? പതിനൊന്ന് മണിക്ക് സാർ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറന്നല്ലേ?
ആ യെസ് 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 യെസ്, ഞാൻ ഓർക്കുന്നു. അത് പതിനൊന്ന് മണിക്കല്ലേ? ഇപ്പൊ ഒമ്പത് മണിയല്ലേ ആയുള്ളൂ. അപ്പൊ പോയിട്ട് വരാലോ.
ഇല്ലല്ലോ, പോയില്ലല്ലോ.
പോകുന്നതിനെന്താ കുഴപ്പം?
പോയി കഴിഞ്ഞാൽ നീ പതിനൊന്ന് മണിക്ക് എത്തൂല.
പതിനൊന്ന് മണിക്ക് വരും.
ഇല്ല, വരില്ല.
ഈ ആണുങ്ങളിങ്ങനെ പല ഡയലോഗും അടിക്കും, പക്ഷെ സമയത്തിന് എത്തൂല.
എല്ലാ ആണുങ്ങളെ പോലൊന്നും അല്ല സിദ്ധു, പറഞ്ഞാ പറഞ്ഞ സമയത്തൊക്കെ വരും.
അളയാ അളയൊന്നും നോക്കണ്ട, അളിയൻ പോകുന്നു, പതിനൊന്ന് മണിക്ക് മുമ്പ് തിരിച്ചു വരുന്നു, പ്രശ്നം കഴിഞ്ഞല്ലോ.
ഉം അളിയൻ വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഞാൻ കൊല്ലും.
എന്നെ എന്തിനു കൊല്ലണം? അളിയ അളിയൻ വരുമല്ലോ അല്ലേ?
ഞാൻ ഉറപ്പായിട്ടും എത്തും.
പിന്നെ അളിയൻ പോയിട്ടു
ഞാൻ എന്നാ പോയി റെഡി ആവട്ടെ. പതിനൊന്ന് മണിക്ക് മുമ്പ് ഞാൻ എത്തും. ഉം?
അല്ല ചേച്ചി, അളിയൻ കറക്റ്റ് സമയത്തിന് തിരിച്ചെത്തും.
അളിയൻ കറക്റ്റ് സമയത്തെത്തുമെന്ന് എനിക്കും അറിയാം. ഞാൻ പിന്നെ നൈസായിട്ടൊരു ഡോസ് കൊടുത്തല്ലേ.
ആ ബെസ്റ്റ്. അപ്പൊ നിന്നെ സപ്പോർട്ട് ചെയ്ത ഞാൻ ആരായി?
അമ്മായി എന്റെ ചങ്കല്ലമ്മായി.
കാക്കേ കാക്കേ കൂടിവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനൊരു തീറ്റ കൊടുക്കാനായി കുഞ്ഞ് കിടന്ന് കരഞ്ഞില്ലേ?
അയ്യോ കാക്കയെ പറ്റിച്ചേ പറ്റിച്ചേ ചാ.
പറ്റിച്ചേ പാ പറ്റിച്ച ചായ.
ആ അത് ഞങ്ങളുടെ നാട്ടിലെ പറ്റിച്ചേ ചാ.
ആ പാറു പാട്, ചാരു പാട്.
ആ ചാ പാടാം.
ആ
അയ്യോ മറന്നുപോയി.
ആലോചിച്ച് നോക്ക്, ആലോചിച്ച് കിട്ടും.
ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പുകുലയ്ക്കണതാര്? അങ്ങ് തൊട്ടേ ഇങ്ങ് തൊട്ടേ അക്കുത്തിക്കൊത്തൊരു മാല, തൂവെളിച്ചം ചാരി വീണേ മാമനെ ഞാനൊന്ന് തൊണ്ട്, ചെന്തമിഴിൽ തേൻ കുടഞ്ഞ് പൂങ്കുയിൽ പാടുക കേട്ട്.
ഏ?
ഏ പാറുവേ, ഇതൊക്കെ എന്ന് അറിഞ്ഞിരുന്നില്ലല്ലോ പൊന്നെ. ആ അടുത്തത് അടുത്തത് നീ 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 ശിവ ശിവ ശിവ.
ശിവ ചേച്ചി.
എനിക്ക് ടാവച്ചിട്ട് പാട്ടറിയാൻ പാടില്ല.
ഏ, കായൽ വേണ്ട, കേട്ടേന്നല്ലേ?
ടാവച്ചിട്ട് ഇത് പാട്ട് ആ
അപ്പം കായൽ പിടിക്കാം. കായൽ പാട്.
കാ ഉം.
ഉം.
ആ
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം, ആ കളിയാടാമീ കിളിമരത്തണലോരം,
ആ I I I
കണ്ണാ തുമ്പി
കണ്ണാൻ
തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ.
പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പുകാരം.
നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം. ആ, പൂക്കാലം പാ.
ആ പാ ഉം പാ പാ
പ. ആ, പച്ചപ്പനന്തത്തെ പുന്ന രണ്ടു വരി മതിയാ?
മതി.
ആ, പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തേ പുന്നല്ലിൻ പൂങ്കരളേ. ക ക ക ക.
കാ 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 കാ.
അങ്ങനെയല്ല പാട്ട്, വേറെ ഒരു പാട്ടാ.
പിന്നെ
കാക്കേ കാക്കേ കൊണ്ടുവരിക.
അതൊരു തവണ പാടി, ഇനി പാടാൻ പറ്റൂല.
ശരി, എന്നാ വേറെ പാട്ടുണ്ട്. കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലു നീ, കാമതി കാക്കതൻ കൂട്ടിൽ മൊട്ടയിട്ടന്നൊരു നാൾ കാനനം നീല നീ മാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ
ആ
ഇവന് ഈ കാക്കയും കുയിലും വിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലേ?
കള്ളിപ്പൂങ്കുയിലേ. ആ കള്ളിപ്പൂങ്കുയില് പാ ഇതേ ഇതേ പാട് പാ.
ഭാഗ്യം. അല്ല അല്ല, ആ പാ.
ഇനി അമ്മ പാടും.
ആ എന്നാ ഇനി അമ്മ പാടും. പാടും അമ്മ പാ.
ആ അമ്മ പാടുവാ
പിന്നെ അമ്മ ഇവിടെ പാടാൻ, അമ്മയ്ക്ക് പാടാനൊന്നും വയ്യ. നിങ്ങൾ നിങ്ങൾ കളിച്ചോ.
അമ്മ പാട് പ്ലീസ്.
തന്നെ. എന്താണ് കുറെ നേരം കൊണ്ട് റെഡി ആയി നിൽക്കുവാണല്ലോ.
പാട് ചേച്ചി,
എന്ത് റെഡിയായി നിക്കണ? വന്നില്ലേ ചേട്ടൻ? എന്തൊക്കെ ഡയലോഗായിരുന്നെന്ന് അറിയാമോ നേരത്തെ? ഞാൻ വെറുതെ ഒരു ഡോസ് കൊടുക്കണമെന്നാണേ, എനിക്ക് ഉറപ്പാ എന്തായാലും സിദ്ധു കറക്റ്റ് സമയത്ത് വരുമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ ആളാ. എന്തേ വന്നില്ലേ ചോട്ടൻ?
അമ്മായി
എടാ ഞാൻ പറഞ്ഞില്ലേ ഈ ആണുങ്ങളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല. സമയത്തിന് വരാന്ന് പറഞ്ഞാല് ഉമ്മാരൊന്നും വരൂല.
അമ്മായിയേ അങ്ങനൊന്നും പറയണ്ട, എന്റെ അളിയ അങ്ങനൊന്നുമല്ല. ചേച്ചി അളിയൻ പാവം, എന്തേലും വള്ളി കേസായിട്ട് പെട്ട് കാണും. ഒരു കാര്യം ചെയ്യ് ചേച്ചി, ഫോൺ വിളിച്ചു നോക്ക്.
ഓവളൊക്കെ വിളിച്ച് വിളിച്ച് എനിക്ക് മടുത്ത്, എടുക്കണ്ടേ?
എടാ
ഡേ എന്തായാലും നമുക്ക് കളിക്കാം, ഇല്ലെങ്കിൽ വെറുതെ ഈ മൂടങ്ങ് പോവും.
ആ അങ്ങനെ ഇപ്പൊ മൂട് കളയണ്ട. ഒരു കാര്യം ചെയ്, ഇനി ചേച്ചി പാട്. ചേച്ചി പാടിട്ട് പോയാ മതി.
ഛെ, എനിക്ക് വയ്യ, എനിക്ക് പുറത്തു പോകാനുള്ളതാ.
പാടങ്ങോട്ട്.
ഞാൻ എനിക്ക് നിങ്ങളോട് കളിച്ചിരിക്കാൻ സമയമൊന്നുമില്ല.
അമ്മ പാട്ട് പാട്.
പാട് ചേച്ചി, പാട്.
ആണാ കൊച്ചു കൊച്ചു വരെ പറഞ്ഞ് പാട്ട് പാടാം, പിന്നെ എന്തിനാ ചേച്ചി ചുമ്മാ ഷോ കാണിക്കുന്നത് പാടുന്നു.
ഞാനും കേശവന് കാല് പിടിക്കാം.
അശ്ശോ,
ഇത് കേട്ടിട്ടെങ്കിലും പാട് ചേച്ചി.
അക്ഷരം എന്താ?
ആ
വെച്ച് ആ പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര്, കനവിലൊരോമൽ കുളിര്, ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി. പ്രിയങ്കരി പ്രിയങ്കരി കാ കാ നിങ്ങൾ കാ.
ആ, ക- പ്രിയങ്കരി.
കാ കാ. ശ്ശേ, ഇതാരിത്?
ഏ
ചേച്ചി ചേച്ചി പാട്ട് പാടി നിർത്തി അളിയനെ.
ലച്ചൂസേ, നീ എന്ത് സൂപ്പറായിട്ടാ അടി പാടുന്നേ. ഞാൻ അവസാന ഭാഗം മാത്രമേ കേട്ടുള്ളൂ, എനിക്ക് വേണ്ടി ഒരു വട്ടം കൂടെ പാടണം.
പാടി കൂടി ചേച്ചി അങ്ങോട്ട്, അളിയന്റെ ആഗ്രഹമല്ലേ?
ലച്ചൂസേ പാട്.
ഏ അളിയന്റെ ആഗ്രഹം. സമയം എത്രയായി?
സമയം പതിനൊന്ന് പതിനൊന്ന് നാപ്പത്. നമുക്ക് ഇപ്പൊ തന്നെ ഇറങ്ങാം പാടിക്കഴിഞ്ഞിട്ട്.
എത്ര മണിക്ക് ഇവിടെ വരാന്നും പറഞ്ഞാ പോയത്?
ലച്ചു ഫ്രണ്ടിനെ കണ്ടപ്പോ കുറച്ചു നേരം സംസാരിച്ചിരുന്നു പോയതാ സത്യം.
എന്നാ പിന്നെ ലേറ്റ് മണിക്ക് അത് വിളിച്ച് പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോ ഫോൺ എടുത്ത് കാര്യം പറയണം.
ലച്ചു, ഞാൻ അത്രയും ചിന്തിച്ചില്ല ലേറ്റ് ആകുമെന്ന്, സത്യം ഒന്ന് മനസ്സിലാക്ക്. ലച്ചൂസേ ബാ, നമുക്കിപ്പോ ഇറങ്ങാം.
ഞാനെങ്ങോട്ടുമില്ല, എനിക്ക് ഓളം മൂടൊക്കെ മാറി.
ഏ ലച്ചൂസേ ബാ, നമുക്ക് പോ പോവാന്ന്.
ഞാൻ പറഞ്ഞില്ല ഞാൻ ഇല്ലാന്ന്, ഞാൻ ഇവിടെ എങ്ങനെ ഇരുന്നോളാം.
ഇപ്പൊ മൂട് പോയെന്ന് ഉറപ്പാണോ?
ആ ഉറപ്പാ.
ഉറപ്പല്ലേ?
ആ എന്റെ പട്ടി പാടും.
എന്നാ പിന്നെ ആ പാട്ടൊന്ന് പാടി തരുമോ?
ഏയ് അളിയൻ പാടി കഴിഞ്ഞാൽ ശരിയാ.
ലച്ചൂസേ പാട്.
സിദ്ധു, ഞാൻ ഒരു കാര്യം പറയാം. ഇനി ഒരിക്കലും സിദ്ധു ലച്ചുവിന്റെ പാട്ട് കേൾക്കൂല.
ഇതിവിടെ ഇത്രയും പറയേണ്ട കാര്യം എന്തിനാ? പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ലല്ലോ.
ലച്ചൂസ് നല്ല അസലായിട്ട് പാടിയല്ലേ? എനിക്ക് ലാസ്റ്റ് ഭാഗം മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ.
കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഫുള്ളും കേൾക്കായിരുന്നല്ലോ. അവളൊരു പാട്ട് കച്ചേരി തന്നെ ഇവിടെ നടത്തി.
കച്ചേരിയോ?
ആ, ബാലിക്ക് വാലെ മുപ്പത്തിരണ്ട് പാട്ടാണ് ലച്ചു പാടിയത്, അല്ലേടാ?
പിന്നല്ലേ അളിയൻ കേക്കണം. ചേച്ചി ചേച്ചിയുടെ വിഷമം മുഴുവൻ നിന്നങ്ങ് പാടി തീർക്കുമായിരുന്നു ഒരൊറ്റ നിപ്പിന്.
ഓ,
അളിയാ, അളിയന്റെ വിഷമം ഇങ്ങനെ പാടി തീർക്കളിയാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ലച്ചൂസിന്റെ പാട്ട് എനിക്കിപ്പോ കേൾക്കാൻ തോന്നുന്നു.
ആ
ഉം ഉം സത്യം.
അയ്യേ, അളിയനൊരു കാര്യം ചെയ്യും, അളിയൻ അങ്ങനെ കേട്ടേ പറ്റുള്ളൂ എന്നാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പോയി ഒന്ന് ചോദിച്ചു നോക്ക്.
ആ
ചിലപ്പോ വല്ല മനസ്സിൽ വെങ്ങാനും തോന്നി ഒരു പാട്ട് പാടി തന്നാലോ.
ഒന്നും കൂടെ ശ്രമിക്കുക അല്ലേ?
ശ്രമിക്കാം.
അളിയ പോയി ചോദിച്ചിട്ടോ അപ്പോ.
എന്നാ ഒന്ന് ശ്രമിച്ചിട്ട്.
ഓൾ the best അളിയാ.
ഓക്കെ.
ഉം.
ഉം.
അയ്യോടാ, ഒരു കളങ്കവും ഇല്ലാത്ത മനുഷ്യൻ കേട്ടാ.